കഴിഞ്ഞ മാസമാണ് ബ്രിട്ടനിലെ ഒരു കോടതിയിൽ അസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനി തങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന കോവിഡ് വാക്സിന് ചില പോരായ്മകളുണ്ട് എന്ന കാര്യം സമ്മതിച്ചത്. അതായത് അത് രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റാനും ഈ ഒരു വാക്സിന്റെ ഭാഗമായിട്ട് സംഭവിക്കാമെന്നും അവർ കോടതിയിൽ സമ്മതിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ കോവിഡ് വാക്സിൻ ഇന്ത്യയിലടക്കം സ്വീകരിച്ചിരിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ വളരെയധികം പരിഭ്രാന്തിയിലായിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ അസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനി തങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന കോവിഡ് വാക്സിൻ വിപണിയിൽ നിന്ന് പിൻവലിക്കുക കൂടി ചെയ്യുകയാണ് എന്ന് കഴിഞ്ഞയാഴ്ച പറഞ്ഞത്. ഈ രണ്ട് കാര്യങ്ങളും കൂടി പുറത്തു വന്നപ്പോൾ ആളുകൾ പരിഭ്രാന്തിയിലാണ്. നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം. സാധാരണഗതിയിൽ ഏതൊരു വാക്സിനായാലും അത് നിർമ്മിച്ചെടുക്കുന്നത് 10ഓ 20ഓ വർഷങ്ങളുടെ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അത്രയും ദീർഘകാലത്തെ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് മാത്രമാണ് പൊതുസമൂഹത്തിനകത്തേക്ക് ഒരു വാക്സിൻ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് കമ്പനികൾക്ക് പറ്റുക. പക്ഷേ ഇവിടെ അടിയന്തര സാഹചര്യമായിരുന്നു. ലോകമാകെയാണ് ആ പാൻഡമിക് പകർന്നു പിടിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലോകം മുഴുവനും, പ്രത്യേകിച്ച് ലോകാരോഗ്യ സംഘടനയും ഇത്തരം വാക്സിനുകൾ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് കമ്പനികൾക്ക് അനുമതി നൽകി. നാട്ടിൽ കോവിഷീൽഡ് എന്ന് പറയുന്ന, ഇംഗ്ലണ്ടിലും ബ്രിട്ടനിലുമൊക്കെ യൂറോപ്പിലൊക്കെ വാക്സർവറിയ എന്ന് പറയുന്ന ഈ വാക്സിൻ യഥാർത്ഥത്തിൽ നിർമ്മിച്ചത് അസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനിയാണോ ചോദിച്ചാൽ അല്ല എന്ന് ഉത്തരം പറയേണ്ടി വരും. അത് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത വാക്സിനാണ് കോവിഷീൽഡ് വാക്സിൻ എന്ന് പറയുന്നത്. ആ വാക്സിനിലാണ് ഇപ്പോൾ രക്തം കട്ടപിടിക്കാനും അതുപോലെ തന്നെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയാനുമുള്ള സാധ്യതയുണ്ട് എന്ന് കോടതിയിൽ അസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനി സമ്മതിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ നിർമ്മാതാക്കളല്ല അസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനിയും അതുപോലെ ഇന്ത്യയിൽ അത് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്തിരിക്കുന്ന ceram ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന കമ്പനിയും. ഈ രണ്ട് കമ്പനികളും അത് വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് അനുമതി വാങ്ങിച്ചിരിക്കുന്ന രണ്ട് കമ്പനികളാണ്. അസ്ട്രാസെനക്ക ബ്രിട്ടനിലും യൂറോപ്പിലുമൊക്കെ അത് വിതരണം ചെയ്തപ്പോൾ, വാക്സർവറിയ എന്ന പേരിൽ വിതരണം ചെയ്തപ്പോൾ ഇന്ത്യയിൽ അത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഓക്സ്ഫോർഡ് സർവകലാശാലയോ അല്ലെങ്കിൽ അതിന്റെ അധികൃതരോ ഈ മരുന്നിന്റെ പാർശ്വഫലങ്ങളെ പറ്റിയിട്ട് ഇതുവരെയും ഒരു കാര്യവും പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യത്തെ നമുക്ക് ആശ്വാസകരമായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു വാക്സിൻ ആയി കഴിഞ്ഞാലും അതിൽ ചെറിയൊരു ശതമാനം ആളുകൾക്ക് ആ വാക്സിൻ മൂലം ചില ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ചില ആരോഗ്യ പ്രശ്നങ്ങളോ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. അത് വാക്സിനുകൾ കണ്ടെത്തിയ കാലം മുതൽ അങ്ങനെ തന്നെയുള്ള കാര്യമാണ്. ഇവിടെ കോവിഷീൽഡിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ വാക്സർവറിയുടെ കാര്യത്തിലായി കഴിഞ്ഞാലും അത് നിർമ്മിച്ച ആദ്യഘട്ടത്തിൽ തന്നെ അതിന്റെ പരീക്ഷണ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്, TTS എന്ന് പറയുന്ന അസുഖം ഇതിന്റെ ഭാഗമായിട്ട് വരാം. TTS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം എന്ന് പറയുന്ന രോഗമാണ്. കോടതിയിൽ ആദ്യമാണ് ഇങ്ങനെയൊരു രോഗാവസ്ഥ ഇത് വാക്സിൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവാമെന്ന് അസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനി സമ്മതിച്ചിരിക്കുന്നതെങ്കിലും ഇത് ആദ്യമേ തന്നെ പരീക്ഷണ റിപ്പോർട്ടിനകത്ത് ഇവർ ഇത് പ്രതിപാദിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ അധികം പരിഭ്രാന്തിയിലാകേണ്ട ആവശ്യമില്ല, ഇത്തരം അസുഖാവസ്ഥ ആദ്യമേ തന്നെ ഉണ്ടാവും എന്ന കാര്യം പറഞ്ഞതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2021 ഈ അസുഖം കോവിഷീൽഡ് അല്ലെങ്കിൽ ഈ വാക്സർവറിയ എന്ന് പറയുന്ന വാക്സിൻ സ്വീകരിച്ചതിന് ശേഷം ഈ അസുഖം ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി കേസ് കൊടുക്കുന്നത് അവിടുത്തെ കോടതിയിൽ ഇംഗ്ലണ്ടിൽ. അതിനുശേഷം പിന്നീട് കുറച്ചാളുകൾ കൂടി ഇതേ കേസുമായിട്ട് മുന്നോട്ട് വരികയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയിൽ കമ്പനി കാരണങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്, ഈ രോഗാവസ്ഥ വരാമെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ വിചാരിച്ചിട്ട് ഇത് ഒരുപാട് ആളുകൾക്കകത്തൊന്നും വന്നിട്ടില്ല. 1 കോടി ആളുകൾക്ക് ഈ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 4 പേർക്ക് മാത്രമാണ് ഈ അസുഖം വരാൻ സാധ്യതയുള്ളത് എന്നാണ് ലോകാരോഗ്യ സംഘടന പോലും പറയുന്നത്. അതുമാത്രമല്ല, ഇത് സ്വീകരിച്ച് അതിന്റെ പാർശ്വഫലങ്ങൾ സ്വീകരിച്ച് ഈ ഒരു അസുഖം വരാൻ സാധ്യതയുണ്ടെങ്കിൽ തന്നെ അതിന് സ്വീകരിച്ചതിന്റെ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ ആ അസുഖം കാണിച്ചു തുടങ്ങും. പ്രത്യേകമായിട്ടും നമ്മുടെ നാട്ടിൽ ഏകദേശം 2022 തന്നെ ഏകദേശം പൂർണ്ണമായിട്ടും ആളുകൾ ഈ വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ 80% ആളുകളും സ്വീകരിച്ചിരിക്കുന്ന വാക്സിൻ കോവിഷീൽഡാണ്. അതിൽ അത്രയും ആളുകൾ തന്നെ 2022 തന്നെ അത് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ഇപ്പോൾ 2024 ആയിരിക്കുന്നു. ഇനി ആ ഒരു രോഗാവസ്ഥ വരാനുള്ള സാധ്യത വളരെ തുലം കുറവാണ് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരും ലോകാരോഗ്യ സംഘടനയും പറയുന്നത്. വരുന്നുണ്ടായിരുന്നെങ്കിൽ അത് സ്വീകരിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ വരേണ്ടതായിരുന്നു. അങ്ങനെ വന്നവരാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആളുകൾ ഇതിനെപ്പറ്റി അധികം ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. പരിഭ്രാന്തിയിലാക്കുന്ന മറ്റൊരു കാര്യം സംഭവിച്ചത് ഈ വാക്സിന്റെ നിർമ്മാണം തങ്ങൾ നിർത്തിവെക്കുകയാണ് എന്ന് അസ്ട്രാസെനക്ക കമ്പനി പുറത്തുവിട്ടതാണ്. അസ്ട്രാസെനക്ക അങ്ങനെ ഒരു വിവരം പുറത്തുവിട്ടതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇന്ത്യയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടും ഒരു കാര്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. 2021 തങ്ങളും കോവിഷീൽഡ് വാക്സിന്റെ നിർമ്മാണം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു, ഞങ്ങൾ പിന്നീട് അത് ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ എല്ലാ മനുഷ്യർക്കും തോന്നുന്നൊരു കാര്യം ഈ വാക്സിന്റെ പാർശ്വഫലങ്ങൾ കൊണ്ടാണ് അത് കമ്പനികൾ നിർത്തിവെച്ചത് എന്നാണ്. എന്നാൽ യഥാർത്ഥ വസ്തുത അങ്ങനെയല്ല. അസ്ട്രാസെനക്ക എന്ന കമ്പനി പുതിയ മരുന്നുകളുടെ പരീക്ഷണവും അതിന്റെ ഉൽപ്പാദനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനു പുറമെ നിലവിൽ ഈ വാക്സിൻ അവർ ഉൽപ്പാദിപ്പിച്ചെടുത്ത കോവിഡ് വാക്സിൻ എന്ന് പറയുന്നത് ഈ ഒരുപാട് കോവിഡ് അസുഖം വകഭേദങ്ങൾ വന്നതുമൂലം അവർ ഇറക്കുന്ന കോവിഡ് വാക്സിൻ, അസ്ട്രാസെനക്ക കമ്പനി ഇറക്കുന്ന കോവിഡ് വാക്സിൻ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ മാത്രം തക്കവണ്ണമുള്ളതല്ല. അതുമാത്രമല്ല, അതിന്റെ ചെലവും വളരെയധികം കുറഞ്ഞിരിക്കുന്നു, നഷ്ടത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കമ്പനി ആ വാക്സിൻ ഉൽപ്പാദനം നിർത്തിവെച്ചിരിക്കുന്നത്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ടും ഇതേ കാരണം കൊണ്ട് തന്നെയാണ് നിർത്തിവെച്ചിരിക്കുന്നത്. കാരണം വാക്സിൻ അധികം ചെലവാകുന്നില്ല എന്ന അവസ്ഥ വന്നതുകൊണ്ടാണ് അവർ നിർത്തിവെച്ചത്. 2022 തന്നെ ഗവൺമെന്റ് പിന്നീട് ആ വാക്സിൻ വാങ്ങിച്ചിട്ടില്ല എന്നുകൂടി ceram ഇൻസ്റ്റിറ്റ്യൂട്ട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഉൽപാദനം നിർത്തിവെച്ചത് അതിന്റെ പാർശ്വഫലങ്ങൾ മൂലമല്ല, അതിന്റെ വിതരണം അല്ലെങ്കിൽ ചെലവ് കുറഞ്ഞതുകൊണ്ടാണ് കമ്പനികൾ അത് നിർത്തിവെച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിലും കേന്ദ്ര ഗവൺമെന്റും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയാത്തത് കൊണ്ട് ആളുകൾക്കൊരു പരിഭ്രാന്തി ഉണ്ടായിരിക്കാം. പക്ഷേ അതിന്റെ ആവശ്യമില്ല എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കാഴ്ചപ്പാടിൽ ഏതെങ്കിലും ഒരു വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ 6 ആഴ്ചക്കുള്ളിൽ അതിന്റെ പാർശ്വഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ 2022-ഓടുകൂടി തന്നെ ഏകദേശം 90% ആളുകളും ഏതെങ്കിലും ഒരു വാക്സിൻ സ്വീകരിച്ചതാണ്. അവർക്ക് അന്ന് വരാത്ത എന്തെങ്കിലും അസുഖം ഇനി പുതുതായിട്ട് വരുമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. അതുകൊണ്ട് ജനങ്ങൾ ഈ ഒരു വിഷയത്തിനകത്ത് പരിഭ്രാന്തരാകേണ്ടതില്ല എന്നാണ് ലോകാരോഗ്യ സംഘടന അടക്കം പറയുന്നത്. അനാവശ്യമായ പരിഭ്രാന്തി നമുക്കും ഒഴിവാക്കാം. ഇക്കാര്യത്തിൽ എല്ലാവർക്കും ലോകാരോഗ്യ സംഘടനയെ വിശ്വസിക്കാമെന്ന് തോന്നുന്നു.